എറണാകുളം മഹാരാജാസ് കോളേജിലെ എസ് എഫ് ഐ നേതാവ് അ- അഭിമന്യു കൊലക്കേസിന്റെ വിചാരണ ഒമ്പത് മാസത്തിനകം പൂർത്തിയാക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവ്. അഭിമന്യുവിന്റെ അമ്മ സമർപ്പിച്ച ഹർജിയിലാണ് സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ്. എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. പറയൂ ശ്യാം.
എസ് കെ എൻ, അഭിമന്യുവിന്റെ അമ്മ ഭൂപതിയാണ് വിചാരണ വളരെ വേഗത്തിൽ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ കേസിലാണ് കോടതി ഒൻപത് മാസത്തിനകം വിചാരണ പൂർത്തിയാക്കണമെന്ന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കേസിന്റെ വിചാരണ പൂർത്തിയാക്കാൻ ഒൻപത് മാസം സമയം വേണമെന്ന് ഹൈക്കോടതിയെ കേസ് വിചാരണ നടക്കുന്ന സെഷൻസ് കോടതിയെ അറിയിക്കുകയും ചെയ്തിരുന്നു. കോടതിയുടെ ആവശ്യം ഹൈക്കോടതി അംഗീകരിക്കുകയും ചെയ്തു. ഒൻപത് മാസം കൊണ്ട് കേസിലെ വിചാരണ പൂർണ്ണമായും പൂർത്തീകരിച്ച് വിധി പറയണമെന്നുള്ളതാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന് ഉത്തരവിട്ടിരിക്കുന്നത്. K N.
Okay, thank you Shyamkumar.